സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100-ാം റോക്കറ്റ് വിക്ഷേപണമാണ് ഇന്ന് നടന്നത്. ചരിത്രം സൃഷ്ടിച്ച പല വിക്ഷേപണങ്ങൾക്കും തുടക്കം കേരളമായിരുന്നു. ഇങ്ങ് തെക്ക് തിരുവനന്തപുരത്തെ തുമ്പയിൽ നിന്ന് തുടങ്ങിയ ചരിത്രമാണ് ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ എത്തി നിൽക്കുന്നത്.
എല്ലാം തുടങ്ങിയത് തുമ്പയിൽ നിന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ആ മുക്കുവ ഗ്രാമത്തിൽ നിന്നാണ് രാജ്യത്തിന്റെ ബഹിരാകാശ പര്യവേഷണ ചരിത്രം ആരംഭിക്കുന്നത്. ആ മേഖലയിൽ രാജ്യമിന്ന് തലയെടുപ്പോടെ നിൽക്കുമ്പോൾ ഓർക്കേണ്ടത് ആ നാട്ടിലെ മനുഷ്യരെ കൂടിയാണ്. 1963 നവംബർ 21-നാണ് ഇന്ത്യയുടെ ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റ് വിക്ഷേപിക്കപ്പെട്ടത്. നിക് അപ്പാച്ചെ എന്ന പേരുള്ള ആ റോക്കറ്റ് തുമ്പയിൽ നിന്നും കുതിച്ചുയർന്നത് ചരിത്രത്തിലേക്കാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതിരുന്ന ആ ഗ്രാമവും ഗ്രാമവാസികളുമാണ് ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിലെ പ്രധാന ഏട്. ഭൂമിയുടെ കാന്തിക മധ്യരേഖയിലെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സ്ഥലമാണ് തുമ്പ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായ ഡോക്ടർ വിക്രം സാരാഭായി ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ഭൂമിശാസ്ത്രപരമായ ആ പ്രത്യേകത കൊണ്ടാണ്. സെന്റ് മേരീസ് മഗ്ദലനപ്പള്ളിയുടെ ഭാഗമായിരുന്ന സ്ഥലമായിരുന്നു റോക്കറ്റ് വിക്ഷേപണത്തിന് വേണ്ടത്. ഡോക്ടർ APJ Abdul Kalam ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞരുടെ സംഘമാണ് നേരിട്ടെത്തി ദൗത്യത്തിന്റെ ആവശ്യകത പറഞ്ഞ് മനസ്സിലാക്കിയത്. പള്ളിയും നൽകി അല്പം ദൂരെയുള്ള മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യാൻ അന്നാട്ടുകാർ മടി കാണിക്കാത്തത് കൊണ്ടാണ് ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രത്തിന് തിളക്കമേറിയത്. അങ്ങനെ പള്ളിയോട് ചേർന്ന് കടൽ തീരത്ത് വിക്ഷേപണ തറയൊരുങ്ങി. പള്ളി അൾത്താര റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായി. സൈക്കിളിന്റെ കാരിയറിൽ റോക്കറ്റ് പെലോഡ് എത്തിച്ചു. രാജ്യത്തിനു വേണ്ടി ജനിച്ച മണ്ണ് വിട്ടുപോകാൻ തയ്യാറായ മനുഷ്യരെ സാക്ഷിയാക്കി ഇന്ത്യ ചരിത്രത്തിലേക്ക് ഉയർന്നു പൊങ്ങി. ഇന്ന് മറ്റേത് രാജ്യവും കൊതിക്കുന്ന ഉയരങ്ങളിലേക്ക് ഇന്ത്യ പറന്നു തുടങ്ങിയത് അവിടെ നിന്നാണ്. സലിം മാലിക്, 24, തിരുവനന്തപുരം.